Hi all, galactic ക്വിസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിഭാ ക്വിസിന് ആവശ്യമായ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഏവർക്കും വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നൂറ്റി പതിമൂന്നാമത് ജന്മദിനം ആഘോഷിച്ച ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പുരുഷൻ ആര്? ഉത്തരം ജോവോ മരിഞ്ഞോ നെറ്റോ. ജോവോ മരിഞ്ഞോ നെറ്റോയാണ് നൂറ്റി പതിമൂന്നാമത് ജന്മദിനം ആഘോഷിച്ച ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ പുരുഷൻ. യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ ആയി നിയമിതനാകുന്നത് ആരാണ്? ഉത്തരം ഖാലിദ് അൽ അനാനി. ഖാലിദ് അൽ അനാനിയാണ് യുനെസ്കോയുടെ പുതിയ ഡയറക്ടർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ വിയറ്റ്നാമിൽ വീശിയ ചുഴലിക്കാറ്റ് ഏത്? ഉത്തരം ബുവാലോയ് ചുഴലിക്കാറ്റ്. ബുവാലോയ് ചുഴലിക്കാറ്റാണ് സെപ്റ്റംബറിൽ വിയറ്റ്നാമിൽ വീശിയ ചുഴലിക്കാറ്റ്. ഈ വർഷം ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിക്കുന്ന യു കെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം കെയർ സ്റ്റാമർ. കെയർ സ്റ്റാമർ ആണ് ഇന്ത്യ വിസിറ്റ് ചെയ്യുന്ന യു കെ പ്രധാനമന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ഫുട്ബോൾ ലോകകപ്പിന്റെ ഔദ്യോഗിക പന്ത് ഏത്? ഉത്തരം ട്രിയോണ്ട. ട്രിയോണ്ടയാണ് two thousand twenty six FIFA football ലോകകപ്പിന്റെ ഒഫീഷ്യൽ പന്ത്. വാട്സാപ്പിന് ബദലായുള്ള ഇന്ത്യൻ ആപ്പ് ഏത്? ഉത്തരം അരട്ടൈ. അരട്ടൈയാണ് വാട്സാപ്പിന് ബദലായുള്ള ഇന്ത്യൻ ആപ്പ്. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ബീഹാർ. ബീഹാറാണ് മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന നടപ്പിലാക്കുന്ന സംസ്ഥാനം. ഈ വർഷത്തെ മഗ്സസെ അവാർഡ് കിട്ടിയത് ഏത് സംഘടനയ്ക്ക്? ഉത്തരം എഡ്യൂക്കേറ്റ് ഗേൾസ്. എഡ്യൂക്കേറ്റ് ഗേൾസ് എന്ന് പറയുന്ന സംഘടനയ്ക്കാണ് ഈ വർഷത്തെ മഗ്സസെ അവാർഡ് ലഭിച്ചത്. അടുത്തിടെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കർണാടക സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതി ഏത്? ഉത്തരം ശക്തി. അടുത്തിടെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കർണാടക സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് ശക്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി അധ്യക്ഷൻ ആര്? ഉത്തരം പ്രകാശ് രാജ്. പ്രകാശ് രാജ് ആണ് ഈ വർഷത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി അധ്യക്ഷൻ. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോ ബയോസ്ഫിയർ റിസർവുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടത്? ഉത്തരം കോൾഡ് ഡെസേർട്ട്, ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിലെ കോൾഡ് ഡെസേർട്ടാണ് അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോ ബയോസ്ഫിയർ റിസർവുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട പ്രദേശം. ഇന്ത്യയുടെ അറ്റോർണി ജനറലായി വീണ്ടും നിയമിതനായത് ആര്? ഉത്തരം ആർ വെങ്കിട്ടരമണി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി ആര്? ഉത്തരം കിരൺ ദേശായി. കിരൺ ദേശായിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി.
ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകളുടെ എണ്ണം? ഉത്തരം തൊണ്ണൂറ്റി മൂന്ന്. ആകെ തൊണ്ണൂറ്റിമൂന്ന് റംസാർ സൈറ്റുകളാണ് ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഏത് പ്രദേശമാണ് ഇന്ത്യയിലെ ആദ്യത്തെ കടൽ പശു സംരക്ഷണ കേന്ദ്രമായി അംഗീകരിക്കപ്പെട്ടത്? ഉത്തരം തമിഴ്നാട്ടിലെ പാക്ക് കടലിടുക്ക്. പാക്ക് കടലിടുക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ കടൽ പശു സംരക്ഷണ കേന്ദ്രമായി അംഗീകരിക്കപ്പെട്ടത്. സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന ഹനുമാൻ പ്രതിമ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഷുഗർ ലാൻഡ്. അമേരിക്കയിലെ ടെക്സാസിലുള്ള ഷുഗർ ലാൻഡിലാണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന ഹനുമാൻ പ്രതിമ ഉള്ളത്. ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃതമായി കടത്തിയ വാഹനങ്ങൾ കണ്ടുകെട്ടാനുള്ള കസ്റ്റംസിന്റെ ദൗത്യം ഏത്? ഉത്തരം ഓപ്പറേഷൻ നുംഖോർ. ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് അനധികൃതമായി കടത്തിയ വാഹനങ്ങൾ കണ്ടുകെട്ടാനുള്ള കസ്റ്റംസിന്റെ ദൗത്യമാണ് ഓപ്പറേഷൻ നുംഖോർ. സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരത്തിന് അർഹനായ മലയാളി ആര്? ഉത്തരം K J Yesudas. K J യേശുദാസാണ് സംഗീത മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തുന്ന എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ലഭിച്ച മലയാളി. I C C വനിതാ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഔദ്യോഗിക ഗാനം ഏത്? ഉത്തരം Bring It Home. Bring It Home ആണ് I C C വനിതാ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ഒഫീഷ്യൽ സോങ്. അടുത്തിടെ ഏത് അന്താരാഷ്ട്ര കമ്മിറ്റിയിലെ അംഗമായാണ് ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം Interpol Asian committee. Interpol Asian കമ്മിറ്റിയിലെ അംഗമായാണ് അടുത്തിടെ ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ പ്രതിരോധ നിർമ്മാണ കേന്ദ്രം എവിടെയാണ് സ്ഥാപിതമാകുന്നത്? ഉത്തരം മൊറോക്കോ. ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ പ്രതിരോധ നിർമ്മാണ കേന്ദ്രം മൊറോക്കോയിലാണ് സ്ഥാപിതമാകുന്നത്. ധീരതയ്ക്കുള്ള സേനാ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം captain C R Leena. Captain C R ലീനയാണ് ധീരതയ്ക്കുള്ള സേനാ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത. ഈ വർഷത്തെ ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഒഫീഷ്യൽ എൻട്രി ഏത്? ഉത്തരം ഹോം ബൗണ്ട്. ഹോം ബൗണ്ട് ആണ് ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ official entry. Thank you for watching this video. Please like, share and subscribe.